Evening snacks at my house എന്ന ഒരു ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേഷും പുതിയ വിശേഷവുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഈവനിങ്ങിലാണ് ഇവർ ഇപ്പോൾ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അങ്ങനെ അശ്വിൻ ഗണേഷും ദിയാകൃഷ്ണയും കൂടെ ദിയയുടെ വീട്ടിലേക്ക് പോകുന്ന വിശേഷങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ദിയാകൃഷ്ണ ആണ് വണ്ടി ഓടിക്കുന്നത്, അശ്വിൻ ഗണേഷാണ് വ്ളോഗ് കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ തന്റെ വീട്ടിലേക്ക് പോകുന്നത് എന്ന് ദിയാകൃഷ്ണ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോയിൽ ദിയാകൃഷ്ണയുടെ വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ ദിയാകൃഷ്ണ ചായ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരു ഫണ്ണായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ ചായ ഉണ്ടാക്കുന്നതിൽ ദിയാകൃഷ്ണ പറയുന്നുണ്ട്. ആദ്യം ചായ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്ത് ദിയാകൃഷ്ണ പറയുന്നുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയത് കടുപ്പം കൂടിപ്പോയി എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇന്നുണ്ടാക്കിയത് ഇച്ചിരി കടുപ്പം കുറഞ്ഞു പോയോ എന്നൊക്കെ ദിയാകൃഷ്ണ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈവനിങ്ങിൽ ആ ചായ കുടിക്കുന്നത് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ആ പുതിയ വിശേഷങ്ങളുമായിട്ട് ദിയാകൃഷ്ണ പങ്കുവച്ചിരിക്കുന്നത്. അശ്വിനുമായുള്ള ആ ഒരു വിവാഹത്തിന് ശേഷം ദിയാകൃഷ്ണ പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം വളരെ പെട്ടെന്നാണ് യൂട്യൂബ് ചാനലിൽ വൈറലാകുന്നത്. ഇവർ പങ്കുവെക്കുന്ന ചെറിയ വിശേഷങ്ങളാണെങ്കിൽ പോലും നിമിഷ നേരങ്ങൾ കൊണ്ട് അത് ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ ഇതിനു മുമ്പ് ദിയാകൃഷ്ണ പങ്കുവെച്ച വീഡിയോ 2 മില്യൺ വ്യൂവേഴ്സാണ് ഇപ്പോൾ യൂട്യൂബിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഒരു ചെറിയ വ്ലോഗാണ് ഇന്ന് പങ്കുവെച്ചിട്ടുള്ളത്. പുതിയ അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.